ബാലവേദി ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വേനൽ കനവ് സർഗോത്സവം സംഘടിപ്പിച്ചു. L P, U P, high school, higher secondary വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് സർഗോത്സവം സംഘടിപ്പിച്ചത്.
സി പി ഐ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ ബാലവേദി ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലവേദി കലോത്സവമായ വേനൽ കനവ് സംഘടിപ്പിച്ചു. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രസിദ്ധ സംഗീതജ്ഞൻ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
മറ്റുള്ളവരെ ആദരിക്കാതിരിക്കാനോ ഒന്നുമല്ല നമ്മൾ പഠിക്കേണ്ടത്. എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാ ജാതിയും എല്ലാ മതങ്ങളെയും എല്ലാ മനുഷ്യരെയും സർവ്വ ജീവജാലങ്ങളെയും ഒത്തൊരുമിച്ചിട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു ഒരു സന്ദേശം എടു ആ ആ പരത്തുകയും ആ പ്രതിജ്ഞ എടുക്കാനുമായിട്ടാണ് നമ്മൾ ഇന്ന് ഓരോരുത്തരും കൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ തലമുറ ഉള്ളൂരുണ്ടായിരുന്നു. ഉള്ളൂർ എഴുതിയത് ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമം. എന്താ നമ്മള് എല്ലാത്തിനും അതീതമായിട്ട് സ്നേഹം സ്നേഹവും സ്നേഹം കൊണ്ട് നമ്മൾ എല്ലാത്തിനെയും അതിജീവിക്കാൻ കഴിയും അല്ലേ? എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കാനുള്ള മാർഗമാണ് സ്നേഹം, പ്രേമം. ആ ഒരൊറ്റ മതം മാത്രം നമ്മൾ സ്വീകരിക്കാവൂ. നമ്മളല്ലാതെ മനുഷ്യരെ മുസ്ലിമെന്നോ ക്രിസ്ത്യൻസെന്നോ പാഴ്സിന്നോ അങ്ങനെ വേർതിരിച്ച് കാണാതെ നിങ്ങൾക്ക് നിങ്ങൾ കൊച്ചുനാൾ പറഞ്ഞ പഠിച്ചു കാണും, ഹിന്ദു ദേശ് കേ നിവാസി സഭി ജന ഏക് ഹേ. അത് പാടിയാലോ? പാടാ, എന്നാ പാടാ. ഹിന്ദു ദേശ് കേ നിവാസി സഭി ജന ഏക് ഹേ, രംഗ രൂപ വേഷ ഭാഷ ചാഹെ അനേക് ഹേ. പാടുന്നോ? ഇല്ല. അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് പാടാനറിയാം, ആടാനും പാടാനും അഭിനയിക്കാനും ഒക്കെ കഴിയുന്ന ഈ പ്രായത്തിൽ നിങ്ങൾ ഈ ക്യാമ്പിന് വന്നേക്കുന്നത് നല്ലൊരു പ്രതിജ്ഞ എടുക്കാനാണ്. നമ്മളിലുള്ള കഴിവുകൾ മുഴുവനും പുറത്തു കൊണ്ടുവരാനും അതില് മുന്നേറാനും, ഓരോ കഴിവുകളിലും നമ്മളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവന്ന് അതിൽ മുന്നേറാനും നമ്മളുടെ നമുക്ക് നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനും ഒക്കെ ഉള്ള പ്രതിജ്ഞ എടുക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് ഈ വലിയ
കെ ശ്രീകുമാർ അധ്യക്ഷനായി. പി അജിത്ത് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പി കെ ജനാർദ്ദനക്കുറുപ്പ് ആശംസാ പ്രസംഗം നടത്തി. എസ് ഭാവന കൃതജ്ഞത പറഞ്ഞു. വിവിധ കലാമത്സരങ്ങൾ തുടർന്ന് നടന്നു. കലാമത്സരങ്ങൾ
മതം മനുഷ്യന്റെ ബലിക്കല്ല്, താനേ കടഞ്ഞിട്ട ശനിക്കല്ല്.
മതം മനുഷ്യന്റെ ബലിക്കല്ല്, താനേ കടഞ്ഞിട്ട ശനിക്കല്ല്. ജീവിതമതിന്റെ ബലിയാട്, നീയോ അതിലൊരു ചെറുകീടം. ജീവിതമതിന്റെ ബലിയാട്, നീയോ അതിലൊരു ചെറുകീടം.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ടി കെ ബിജു അധ്യക്ഷനായി. എസ് ആദർശ് സ്വാഗതം പറഞ്ഞു. സമ്മാനദാനം അഡ്വക്കേറ്റ് കെ എസ് രവി നിർവഹിച്ചു. എൻ ശ്രീകുമാർ, എൻ സോമലത, സ്വപ്ന മോഹൻ, റഹീം കൊപ്പാറ തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് അമൽരാജ് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.